ഹലോ മച്ചാന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതേ മച്ചാന്മാരെ, നമ്മൾ PACK OPENING ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. നമുക്ക് കുറച്ച് ഫ്രീ സ്പിൻ ഉണ്ട്. ഇത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ അക്കൗണ്ടിലും കുറച്ച് PACK OPENING ചെയ്യാനുണ്ട്. നമുക്ക് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ പി യു ടിയുടെയും യു സി എല്ലിൻ്റെ കുറച്ച് ഫ്രീ സ്പിൻ ഉണ്ട്. പിന്നെ നമ്മുടെ ഡെയിലി ഗെയിമിൻ്റെ കുറച്ച് ഫ്രീ സ്പിൻ ഉണ്ട്, ഡ്രോബയുടെ കുറച്ച് ഫ്രീ സ്പിൻ ഉണ്ട്. ഇതൊക്കെ ഒന്ന് കറക്കാൻ വേണ്ടി പോവാണ്. അതിനു മുമ്പ് ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം മച്ചാന്മാരെ. സബ് വളരെ കുറവാണ്. ഇപ്പം തന്നെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇപ്പം തന്നെ ഇപ്പം തന്നെ ഇപ്പം തന്നെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ചെയ്യാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അതൊക്കെ ഒന്ന് ഇപ്പം തന്നെ സബ് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനു മുമ്പ് നമ്മൾ ഈ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഈ മാനേജറിനെ എടുക്കാ എടുത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യണം. കാരണം ഇനി ഇതെങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അത് എനിക്ക് എടുക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഞാൻ എടുക്കും. ഒന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം മച്ചാൻ വരെ. പിന്നെ നമ്മുടെ റൂമിനിങ്ങിൻ്റെ ഈ കാർഡ് എങ്ങനെയുണ്ട്? രണ്ടിലും രണ്ട് കിട്ടിയവരുണ്ടോ അതോ ഏതിലെടുത്ത ഈ അനിമിയുടെ ഒക്കെ എടുത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, എങ്ങനെ ഉണ്ടെന്ന്, വ്യത്യാസം തോന്നു തോന്നിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് നേരെ പാക്ക് ഓപ്പണിലോട്ട് പോവാം. വേറെ അപ്ഡേറ്റിന് വലിയ മാറ്റം എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് ഈ അപ്ഡേറ്റിനെ പറ്റി എന്തെങ്കിലും കമൻറ്റിൽ ഒന്ന് പറയാൻ മച്ചാൻ പറ്റും. എന്തെങ്കിലും എങ്ങനെയുണ്ട് ഈ അപ്ഡേറ്റ്, ഇഷ്ടപ്പെട്ടോ അതോ ഡെയിലി അപ്ഡേറ്റ് വരുന്ന ഇടയ്ക്ക് അപ്ഡേറ്റ് വരുന്നില്ല അതുപോലെ തേപ്പായിരുന്നോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് നേരെ പാക്ക് ഓപ്പണിങ് പോകാം. ആദ്യം നമുക്ക് ഇത് തന്നെ ചെയ്യാം. യൂസിന് രണ്ട് ഫ്രീ സ്പിൻ ഉണ്ട്. ഇതിലെ ടാർഗറ്റ് പറയുന്നത് മെക്കാലിസ്റ്റർ ഒരു മെയിൻ ടാർഗറ്റാണ്. പിന്നെ നമ്മുടെ ന്യൂ ഇയർ കുഴപ്പമില്ല. താഴ്ത്തോട്ട് ആരെയും വേണ്ട, ഡിമരേനൊന്നും വേണമെന്നില്ല, അത് മതി. ഇതൊക്കെ മതി ടാർഗറ്റ്. ഫസ്റ്റ് സൈൻ ഇങ്ങോട്ട് കൊടുക്കാം. ഫസ്റ്റ് സൈൻ ലാഗാക്കുന്നതിൽ ഫസ്റ്റ് സൈൻ ആരെ കിട്ടും? ഓ, എയ്റ്റ് അടിച്ച് പറ്റിക്കുന്നടാ. ഏതോ ചുമന്ന മനുഷ്യനത്. ലാലീഗ. ഇതാരത്? പിന്നെ വേണ്ടാത്ത ആ ആറ് ബി ഇത് വേണ്ടാത്തവനാണ്. കാര്യമില്ല, കുഴപ്പമില്ല. അതായത് ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ വരത്തുള്ളൂ. മക്കാലിസ്റ്റർ ഒന്ന് തൊട്ട് നോക്കാം. നൂറ്റൊന്ന് റേറ്റിംഗ് പോകും മച്ചാൻ വരെ. കുഴപ്പമില്ലാത്ത കാർഡിൻ്റെ ബോക്സ് സ്റ്റോക്സിൽ. ഓ ബാസ്ക്കറ്റ് അങ്ങനെ കുഴപ്പമില്ല, തരുവാണെങ്കിൽ നല്ലതായിരുന്നു. ആടോ പച്ച ബൂസ്റ്ററാണോ? പച്ച വന്നാൽ ബൂസ്റ്റർ കിട്ടത്തില്ല. ചില ആൾക്കാർ പച്ച വന്ന ബൂസ്റ്ററാണ്. ഏ ഏ അടിച്ച് കൊള്ളാം കൊള്ളാം കൊള്ളാം, അത് കലക്കി. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ടാർഗറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ടാർഗറ്റ് നമുക്ക് കിട്ടി. അപ്പം അങ്ങനെ അത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അടുത്തത് നമുക്ക് ബ്യൂട്ടി അങ്ങോട്ട് കറക്കാം. അതിൻ്റെ അകത്ത് ടാർഗറ്റ് സ്ഥലമുണ്ട്, സ്ഥലം വേണ്ട. റാഷ്ഫോർഡിനെ കുഴപ്പമില്ല. പിന്നെ കുർക്കുറു കുക്കുറുവിനെ ഒന്നും വേണ്ട. റാഷ്ഫോർഡ് ഇതിൻ്റെ അകത്ത് ആരെയും വേണമെന്നില്ല. ആ നിനക്ക് ഇഷ്ടമുള്ള താ ഒനാമി, നിനക്കിഷ്ടമുള്ള ആരെങ്കിലും താ. സൈൻ കൊടുക്കുകയാണ്.
പച്ച ബൂസ്റ്ററാണോ? ബൂസ്റ്ററിനകത്ത് ആരാ? ആരൊക്കെയൊക്കെ ഉണ്ട് ബൂസ്റ്റർ. റാഷ്ഫോർഡ് എൻ്റെ പതിനാ ഓ എന്തി ഏതാ ഇവനൊക്കെ യൂണിറ്റുള്ള ഇത് റാഷ്ഫോർഡ് അല്ലേ? എൻ്റെ പൊന്ന് മച്ചാന്മാരെ, ഞാൻ ആലോചിച്ചത് ഇവ റാഷ്ഫോർഡാണെന്ന് ഞാൻ ആലോചിച്ചോണ്ടിരുന്ന കേട്ടോ. ഇത് ഇത് റാഷ്ഫോർഡ് അല്ലായിരുന്നു. ഇത് അയ്യോ വന്നപ്പോൾ തന്നെ റാഷ്ഫോർഡാന്ന് ഓർത്തോണ്ടിരുന്നത്. ബോക്സ് ടു ബോക്സ്. അയ്യോ റാഷ്ഫോർഡ് അല്ലായിരുന്നു. കണ്ടോ അതുപോലെ തന്നെ ഇരിക്കുന്നു. പേരും വായിച്ചില്ലായിരുന്നു. ആ പോട്ടെ, അവനെ കിട്ടി, ഏതോ ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്ക് അടുത്ത ഏതാ ഉള്ളത്? നമുക്ക് അടുത്ത നമ്മുടെ ഡ്രോബയുടെ ഒരു ഒരു കിണ്ടി, ഒരു തേപ്പ് എന്ന് പറഞ്ഞാൽ തേപ്പ് ബോക്സോ ഇതുവരെ തന്നിട്ടില്ല ഒരു തെണ്ടീനെ. ചുമ്മാ എത്ര സ്പിന്ന് കണക്ക് ഇതുപോലത്തെ തേപ്പ് നാലഞ്ചെണ്ണം കിട്ടിയ ഒരു ആൾക്കാരൊക്കെ ഉണ്ട്. ഈ ഒരെണ്ണമെങ്കിലും തരുവന്മാർ. ഓ അതിൻ്റെ മക്കൾ പേപ്പട്ടികൾ കിട്ടത്തില്ല. എൻ്റെ പൊന്നും നീ എന്തിനാ പോയി പോയി പിച്ച തണ്ടാ പിച്ച, മുഖം പോലും കാണത്തില്ല ഇവനൊന്നും. ഓ എന്തിനാണ് ഇങ്ങനത്തെ ഇതൊക്കെ തേപ്പ് പാക്കിങ് എന്തിനു കൊണ്ടുവന്നു? ഒരെണ്ണം പോലും കുറഞ്ഞിട്ടില്ല അമ്പാണം. എനിക്ക് തോന്നുന്നു ഇരുപത് ഇരുപത്തഞ്ചെണ്ണം കറക്കി കാണും. ആ പാക്കിങ് പോയി. നമ്മുടെ മെയിൻ ഇതിൻ്റെ തേക്കരുത്. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ പറയാനൊന്നുമില്ല, നമ്മുടെ ബെക്കാമിനാണ് നമുക്ക് വേണ്ടത്. ബെക്കാമിനെ ഏഴ് ഏഴാം നമ്പറുകാരനല്ല, അപ്പം ഏഴ് വട്ടം നമുക്ക് നിൽക്കണം. നാല് അഞ്ച് ആറ് ഏഴാമത്തെ ഇങ്ങനെ നോക്കുക. ഞാൻ എവിടെയോ കണ്ടത്. ഇതെന്താ ഇത്? പുതിയ എന്തൊക്കെയൊക്കെയോ വള്ളി വള്ളിയൊക്കെ വന്നിട്ടുണ്ട്, കുഴപ്പമില്ല, തന്നാൽ മതിയായിരുന്നത്. അപ്പം സ്പിൻ കൊടുക്കാം കൊനാമി, തേക്കരുത്, ബാക്കി രണ്ടുപേരെ തരരുത്, ആവശ്യമില്ല. ഒരു എപ്പിക്ക് അടിച്ച് കാണില്ലേ. യോ കൊനാമി, ഓ ഇനി കാത്തിരിക്കണം. പറയും ഉള്ളിൽ കയറിയാ വല്ലതും ഉണ്ടോ? വെള്ള കാണില്ലേ, മഞ്ഞ മഞ്ഞ പറി ഗോളി. അപ്പം അത് ഈ അക്കൗണ്ട് തീർന്നോട്ടൊക്കെ നമ്മൾ മെയിൻ അക്കൗണ്ട് അങ്ങ് പോയി എടുക്കാൻ പറ്റാൻ വരെ. നമ്മൾ മെയിൻ അക്കൗണ്ടിൽ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. മെയിൻ അയ്യോ അക്കൗണ്ട് മാറിപ്പോയി. അപ്പോൾ അങ്ങനെ മെയിൻ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. ഓ ഇതിൻ്റെ അകത്ത് ജി പി കിടക്കുന്നതുകൊണ്ടാ മച്ചാൻ വരെ. നിങ്ങൾക്ക് എത്ര ജി പി ഉണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യണം. എഴുപത്തൊന്ന് മില്യൺ ജി പി ഒക്കെയാണ് കിടക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ചിലവാക്കാനുള്ള ഇത് വകുപ്പൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നമുക്ക് ഇതിൻ്റെ അകത്ത് ടാർഗറ്റ് വെക്കാൻ മാർക്ക് ലെസ്റ്റർ തന്നെയാണ്. ഇത് നമ്മൾ അവിടെ ആ അക്കൗണ്ടിൽ കിടക്കുമ്പം നെക്കിയ പോലെ തന്നെ നെക്കാം.
ടാർഗറ്റ് ഇവൻ, വേറെ ആരെയും വേണമെന്നില്ല, വേറെ ആരെയും വേണമെന്നില്ല. ഓ, ഈ എൽ ബിനെ വേണം മച്ചന്മാരെ. കാരണം നമുക്കേ ബാഴ്സലോണ ഞാൻ സ്കോഡ് ഇടുമ്പോൾ എനിക്ക് എൽ ബി എന്ന പൊസിഷനിൽ മാത്രം ആളില്ല. റെയിലും ഇത് തന്നെ. പക്ഷേ റെയിൽ ഞാൻ കവങ്ക വെച്ചാണ് ഞാൻ സെറ്റാക്കുന്നത്. പക്ഷേ എനിക്ക് രണ്ട് രണ്ട് ടീമിലേക്ക് ആളെ വേണം. അവനും കിട്ടിയാലും കുഴപ്പമില്ല. കൊടുക്കുവാണ്. രണ്ടുപേരും ഒരാളെ തന്നേരെ. ബൂസ്റ്ററല്ല, എന്നാൽ പിന്നെ ആ എൽ ബിനെ തന്നേരെ ബാഴ്സലോണനെ. എൻ്റെ ദൈവമേ, എത്രാമത്തെ വട്ടമാണ് ഇവനെ കിട്ടുന്നത്? ഇവനൊരു മൂന്നാളെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ, നാഷണൽ ടീമിൻ്റെ എല്ലാം ഉണ്ട്. നമുക്ക് അടുത്ത പി ഒ ടിയുടെ അതിൻ്റെ അകത്ത് ടാർഗറ്റ് വെച്ചേക്കുന്ന നമ്മുടെ നമ്മുടെ കുർക്കുറി കുർക്കുറു ഇവ മാത്രം മതി, വേറെ എല്ലാവരും എൻ്റെ കയ്യിലുണ്ട്. കുക്കുറു കുക്കുറു കുക്കുറുവിനെ തരട്ടെ. സ്പീഡൊക്കെ ഇവനുണ്ടെന്ന് തോന്നുന്നു. ആ അവനെ കിട്ടിയാലും കുഴപ്പമില്ല. നമുക്ക് ഫസ്റ്റ് സ്പിന്ന്. പക്ഷേ ഒരു ഒരു പച്ചയും അടിയുടെ നമ്മുടെ മെയിൻ അക്കൗണ്ടിൽ ഒന്നും തരുന്നില്ല ഇവന്മാർ. പ്ലൈവട്ട ഇത് ഏതാ ഇത്? എന്തിനാ നീയൊക്കെ എന്തിനാടാ അത് ഈ ആഴ്ച ഗോളൊക്കെ അടിക്കുന്നത്? ഇതൊക്കെ ആരാണ് ഇവൻ? ഗോൾ പ്ലെയർ കളിപ്പിച്ച് നോക്കാൻ കളിപ്പിച്ച് പോലും നോക്കുന്നില്ല ഇവനൊന്നും. ഇതുള്ള മച്ചാന്മാരെ, ഇപ്പം നമ്മുടെ ഫ്രീ സ്പിന്നൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളതെന്ന് വെച്ചാൽ പിന്നെ ഉള്ളത് ഇത് ഇത് ഞാനിപ്പം ഇത് മൂന്നെണ്ണം ഉണ്ട്. ഇത് ഞാൻ കറക്കുന്നില്ല, കാരണം ഇതിൻ്റെ അകത്ത് ആവശ്യമില്ല, ആരെയും ആവശ്യം എനിക്കില്ല. കാരണം എനിക്ക് ഈ കാർഡ് വേണമെന്നുണ്ട്, പക്ഷേ എനിക്ക് ആവശ്യമില്ല. കാരണം എൻ്റെ കയ്യിൽ ഉള്ളതിൽ മൊത്തം ഡിസ്റ്റോറാണ്, സി ബി മൊത്തം ഡിസ്റ്റോറാണ് കിടക്കുന്നത്. ഇതേത് ഇതേത് അക്കൗണ്ട്? ഇത് മൊത്തം ഡിസ്റ്റോറാണ് കിടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആവശ്യമില്ല. ഇതും ഡിസ്റ്റോറ്, നമ്മുടെ കന്നവാരം ഡിസ്റ്റോറ്, വൺ ബ്യൂട്ടൻ അവനും ഡിസ്റ്റോറ്, പിന്നെ ഉള്ളത് ഇതിൻ്റെ അകത്ത് കിടക്കുന്ന എല്ലാം ഡിസ്റ്റോറാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഇനി എനിക്ക് ഡിസ് സ്കോഡ് അവന് അതിനെ ബിൽഡപ്പിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അതിനുകൊണ്ട് കോയിൻ കൂട്ടി ഇനി വേറെ ആരെയും വേണമെന്നില്ല. അപ്പോൾ ഇത്രയുള്ള മച്ചന്മാരെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇപ്പം തന്നെ സബ് സബ് വളരെ കുറവാണ് മച്ചന്മാരെ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.